ഹലോ, നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം വിജയം ഉറപ്പാക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. ഓരോ വിജയത്തിനു പിന്നിലും ഒത്തിരിയധികം കഷ്ടപ്പാടുകളുണ്ട്. കഷ്ടപ്പെടാതെ നേട്ടങ്ങൾ കൈവരിക്കാൻ ആർക്കും സാധിക്കില്ലല്ലോ. പരാജയങ്ങൾക്കുള്ള പ്രധാന കാരണം നമ്മുടെ അലസതയാണ്. നമ്മുടെ പരിശ്രമമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പരാജയങ്ങൾ ഉണ്ടാവാനായിട്ട് കാരണമായിട്ടുണ്ടാവുക. മുന്നോട്ട് വിജയം നേടേണ്ടതിൻ്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് നമ്മളൊക്കെ ഓരോരുത്തർക്കും അറിയാം. വിജയമുണ്ടെങ്കിലേ നമ്മൾക്ക് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓരോ വിജയവും നമ്മളെ കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നവയാണ്. വിജയത്തിനായിട്ട് പരിശ്രമിക്കാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെ ഇല്ല. വിജയത്തിനായിട്ട് മുന്നേറുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് പ്രതിസന്ധികളുണ്ടായേക്കാം, നഷ്ടങ്ങളുണ്ടായേക്കാം, കഷ്ടപ്പാടുകളുണ്ടായേക്കാം. എങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. വിജയം നേടാൻ അതിൻ്റേതായ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ക്ഷമയോടെ കാത്തിരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമുണ്ടാവണം വിജയം നേടും എന്നുള്ളത്. വിജയത്തിനായിട്ട് പരിശ്രമിക്കാനായിട്ട്, തളരാതെ പോരാടാനായിട്ട്, അലസത ഉപേക്ഷിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നമ്മളുടെ വിജയത്തിൻ്റെ പിന്നിൽ നമ്മൾ തന്നെയാണ് കഷ്ടപ്പെടേണ്ടത്. മറ്റുള്ളവർക്ക് നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ സഹായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ലല്ലോ. നമ്മളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോവേണ്ട ലക്ഷ്യസ്ഥാനം കാണേണ്ടതും അതിനായി പ്രവർത്തിക്കേണ്ടതും. നമ്മൾ തളർന്നാൽ, നമ്മൾ അലസരായിരുന്നാൽ നമ്മൾക്ക് വളർച്ച നേടാനായിട്ട്, വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. മറ്റുള്ളവർ നമ്മളെ തളർത്തിയേക്കാം, നിരുത്സാഹപ്പെടുത്തിയേക്കാം, വേദനിപ്പിച്ചേക്കാം.
എങ്കിൽ പോലും നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളുമായിട്ട് പൊരുതേണ്ടതുണ്ട്. നമ്മളുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് പോരാടേണ്ടതുണ്ട്. നമ്മുടെ കുറവുകളോട് പോരാടിക്കൊണ്ട് വിജയത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. ആർക്കും നമ്മളെ കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ തന്നെ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് കുതിച്ചുയരണം. നമ്മൾ കഷ്ടപ്പെട്ടാൽ അതിനൊരിക്കൽ പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. എന്നെങ്കിലും ഒരിക്കൽ നമ്മൾക്ക് വിജയം നേടിയെടുക്കാൻ കഴിയും. മറ്റുള്ളവരുടെ വിജയങ്ങൾക്ക് പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. ഓരോ വ്യക്തികളും അവർക്കുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളോട് പോരടിച്ചുകൊണ്ടാണ് അവരെല്ലാം വിജയം നേടിയിട്ടുള്ളത്. നമുക്കും വിജയം നേടണമെങ്കിൽ നമ്മുടെ കുറവുകളെ നികത്താനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ പരിമിതികളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതുണ്ട്. പരിമിതികളെ അതിജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. വിജയത്തിന് എളുപ്പവഴികളില്ല. അതിന് അതിൻ്റേതായ വഴികളിലൂടെ തന്നെ സഞ്ചരിക്കേണ്ടതുണ്ട്. നമ്മൾ കഷ്ടപ്പെടാൻ ഒരുക്കമാകണം. വിജയം നമ്മുടെ ലക്ഷ്യമായിട്ട് കാണേണ്ടതുണ്ട്. വിജയത്തിലൂടെ നമുക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ, നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എല്ലാം മനസ്സിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനായി തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് പരിശ്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ കുറവുകൾ ഒത്തിരി ഉണ്ടെങ്കിൽ പോലും ആ കുറവുകളെ നമ്മൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടാൻ തയ്യാറാകുന്നുവോ അത്രത്തോളം നമുക്ക് നേട്ടത്തിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പരിശ്രമിക്കാതിരുന്നാൽ, നമ്മൾ തളർന്നിരുന്നാൽ നമ്മൾക്കൊരിക്കലും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയില്ല. മറ്റുള്ളവരുടെ ജീവിതത്തിലെ വിജയങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾക്കും വിജയിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുക സ്വാഭാവികമാണ്. മറ്റുള്ളവരെ പോലെ കഷ്ടപ്പെടാൻ നമ്മൾ ഒരുക്കമാകേണ്ടതുണ്ട്. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ കുറവുകളെ നികത്തിയെടുത്തുകൊണ്ട് പരിശ്രമിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ വിജയം നമ്മുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഒരുപക്ഷേ ഒത്തിരി നാൾ പരിശ്രമിക്കേണ്ടി വന്നേക്കാം.
ഒത്തിരി നാൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം വിജയം നമുക്ക് നേടിയെടുക്കാനായിട്ട്. എങ്കിൽ പോലും പതറാതെ പരിശ്രമിക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിജയം നേടിയെടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും നിരന്തരമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. വിജയം നേടുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കും. വിജയമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. ഓരോ വിജയവും നമ്മളിലേക്ക് കൂടുതൽ കരുത്ത് നൽകുന്നതാവട്ടെ. മുന്നോട്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് നമ്മുടെ ഓരോ വിജയവും നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ മുന്നേറാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കീഴടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നലകളിലെ മോശം അവസ്ഥകളിൽ നിന്ന് നാളുകളിൽ നമ്മൾക്ക് നല്ല അവസ്ഥകളിലേക്ക് മാറണമെങ്കിൽ ഇന്ന് ഈ നിമിഷം നമ്മൾ പാഴാക്കാതെ വിജയത്തിന് വേണ്ടി അധ്വാനം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ അധ്വാനവും വെറുതെ ആവാതെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുന്നതാവട്ടെ. നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല ഈ ഭൂമിയിൽ എന്നത് മറക്കാതിരിക്കുക. നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് നേട്ടങ്ങൾക്കായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷേ നമ്മുടെ സാഹചര്യം ഒരുപക്ഷെ നല്ലതായിരിക്കില്ല, എങ്കിൽ പോലും പ്രതിസന്ധികളെ നേരിട്ട് കൊണ്ട് അതിജീവിച്ചു കൊണ്ട് മുന്നേറാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ വിജയമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ എത്രത്തോളം പരിശ്രമിക്കാൻ തയ്യാറാകുന്നുവോ അതിനനുസരിച്ചാണ് നമ്മുടെ വിജയവും നമ്മളെ തേടിയെത്തുക. നമ്മൾ വിജയത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കണം. വിജയം നമ്മൾക്ക് ഒരിക്കൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യം നമ്മളിലുണ്ടാവണം. നമ്മളതിനായിട്ട് നല്ലതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറാകണം. ഒരിക്കൽ നമ്മൾ വിജയം നേടും എന്നുറച്ച് വിശ്വസിക്കുക, അതിനായി പരിശ്രമിക്കുക. ഇന്നിൻ്റെ ഓരോ നിമിഷവും പാഴാക്കാതെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ വിജയവും മറ്റുള്ളവർക്ക് പ്രചോദനമായി മാറേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനായിട്ടുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് മാറട്ടെ നമ്മുടെ ഓരോ വിജയവും. നമ്മൾക്ക് വിജയിക്കാനായിട്ട് പരിശ്രമിക്കുന്നതിൽ വിമുഖത കാണിക്കാതിരിക്കാം. നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾക്ക് ഒത്തിരി ഉയരങ്ങളിലെത്താൻ സാധിക്കുമെന്ന് തെളിയിച്ച് കൊടുക്കാനായിട്ട് കഴിയട്ടെ. നമ്മൾ പതറാതെ, പരാജയങ്ങളിൽ തളരാതെ, പ്രതിസന്ധികളിൽ അടിപ്പെട്ടു പോവാതെ നമ്മൾക്ക് മുന്നേറാൻ കഴിയണം. നമ്മുടെ കഴിവുകൾ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാനുള്ളൊരു വേദിയാണ് ഓരോ വിജയത്തിലൂടെ നമുക്ക് ലഭിക്കുക. വിജയിക്കുന്നവർക്കാണ് വിലയുള്ളൂ, വിജയത്തിനാണ് വിലയുള്ളൂ. വിജയങ്ങൾ തിരിച്ചറിയപ്പെടുക തന്നെ ചെയ്യും. വിജയങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്, പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും വിജയിക്കേണ്ടത് മറ്റാരേക്കാളും നമ്മുടെ ആവശ്യമാണ്. നമ്മൾ വളരേണ്ടത് നമ്മളുടെ കഴിവിനനുസരിച്ചായിരിക്കണം. നമ്മുടെ കഴിവ് വളർത്തേണ്ടത് നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ സഹായിക്കാൻ സാധിക്കില്ല. നമ്മൾ വളർച്ച പ്രാപിക്കാൻ, ഉയർച്ച നേടാൻ, പുരോഗതി നേടിയെടുക്കാൻ ഓരോ നിമിഷം ആത്മാർത്ഥമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഇന്നിൻ്റെ കുറവുകളെ നികത്താൻ, നാളുകളിൽ ഉയർച്ചകൾ നേടാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ പ്രവർത്തനവും ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാവട്ടെ. നമ്മുടെ ഓരോ പരിശ്രമത്തിനും വിലയുണ്ടാവട്ടെ. നമ്മുടെ പരിശ്രമങ്ങളൊന്നും തന്നെ വെറുതെ ആവാതിരിക്കട്ടെ. നമ്മൾ പരിശ്രമിക്കുക, ഒരു നാൾ നമ്മൾക്ക് വിജയം ലഭിക്കുക തന്നെ ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മുടെ ഓരോ വിജയവും മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ തളരാതെ നമ്മുടെ സാഹചര്യങ്ങളോട് പൊരുതി മുന്നേറാനായിട്ട് ഇനിയുള്ള നാളുകളിൽ നമ്മൾ ഓരോരുത്തർക്കും തയ്യാറാകാം. നല്ലൊരു വിജയം നമ്മളെ ഓരോരുത്തരെയും തേടിയെത്തട്ടെ. വിജയത്തിനായിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കാൻ നമുക്കിനിയുള്ള കാലം സാധിക്കട്ടെ.